അലങ്കാരി ഞാനൊരു കിനാവു കണ്ട് മൂളി അലങ്കാരി ഞാനൊരു കിനാവു കണ്ട്. കിനവ് കണ്ടതിനാലേ മനം കമലപ്പെട്ടതിറാമ, കിനവ് കണ്ടതിനാലേ മനം കമലപ്പെട്ടതിറാമ. അലങ്കാരി ഞാനൊരു കിനവ് കണ്ട് മൂളി അലങ്കാരി ഞാനൊരു കിനവ് കണ്ട്. നാഥൻ വേട്ടയാടിയാടി വരുമ്പോൾ ഇതുക്ക് കളിപ്പതുക്കൊരു മാൻകുട്ടിയെ കൊണ്ടത്തര വേണം. നാഥൻ വേട്ടയാടിയാടി വരുമ്പോൾ ഇതുക്ക് കളിപ്പതുക്കൊരു മാൻകുട്ടിയെ കൊണ്ടത്തര വേണം. പുള്ളിമാനോ ഒത്ത നിറമൊത്ത മാനോ, പുള്ളിമാനോ ഒത്ത നിറമൊത്ത നാനോ. നാഥൻ വേട്ടയാടിയാടിയാടി വരുമ്പോൾ ഇതുക്ക് കളിപ്പതുക്കൊരു മാൻകുട്ടിയെ കൊണ്ടത്തര വേണം. അലങ്കാരി ഞാനൊരു കിനാവു കണ്ട് മൂളി അലങ്കാരി ഞാനൊരു കനവു കണ്ട്.